ഓം നമഃ ശിവായ. ശ്രീ ഗുരുഭ്യോ നമഃ. ഭൈരവൻ ആരാണ്? ഭൈരവമൂർത്തി മിക്ക ശിവക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രതിഷ്ഠയാണ് ഭൈരവൻ. ക്ഷേത്രത്തിന്റെ വാമഭാഗത്ത് ഈശാനകോണിൽ ദക്ഷിണമുഖമായിട്ടാണ് ഭൈരവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സ്വാഗതം. പിശാചുക്കൾ തുടങ്ങിയ ക്ഷുദ്രമൂർത്തികളിൽ നിന്നും ക്ഷേത്രത്തെ സംരക്ഷിക്കുകയാണ് ഭൈരവന്റെ കടമ. ശിവസുതനാണ് ഭൈരവൻ. ഭയാനകമായ രൂപമുള്ള ഭൈരവമൂർത്തിക്ക് 12 കൈകളും അവയിൽ അങ്കുശം, ഖഡ്ഗം, ശരം, കഠാരം, വില്ല്, ത്രിശൂലം, വാള്, പാശം എന്നീ ആയുധങ്ങളും ധരിച്ചിരിക്കും. ചില മൂർത്തികൾക്ക് 5 മുഖങ്ങൾ ഉണ്ടായിരിക്കും. സർപ്പങ്ങളെ ആഭരണങ്ങളായും ആനത്തോൽ വസ്ത്രമായും ധരിച്ചിരിക്കുന്നു. നന്മയുടെ പ്രതീകമായ ഭൈരവമൂർത്തി തന്നെ പ്രസാദിപ്പിക്കാതെ ഇഷ്ടദേവനെ മാത്രം പ്രീതിപ്പെടുത്തുവാൻ പോകുന്ന ഭക്തരിൽ ചില തിന്മകൾ ഉണ്ടാക്കാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഭൈരവമൂർത്തിയുടെ ഉത്ഭവത്തെക്കുറിച്ച് നോക്കാം. ഒരിക്കൽ ബ്രഹ്മദേവനും വിഷ്ണു ഭഗവാനും തമ്മിലൊരു വഴക്കുണ്ടാവുകയും താനാണ് എല്ലാവരേക്കാളും മിടുക്കനെന്ന് പറഞ്ഞ് ബ്രഹ്മദേവൻ അഹങ്കരിക്കുകയും ഉണ്ടായി. അകാരണമായി ശ്രീ പരമേശ്വരനെ അധിക്ഷേപിക്കുകയും ചെയ്തു ബ്രഹ്മദേവൻ. ക്ഷിപ്രകോപിയായ പരമേശ്വരൻ അതറിയുകയും അപമാനഭാരം താങ്ങാനാവാതെ അരിശം പൂണ്ട സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ ആ കോപാഗ്നിയിൽ നിന്നും അതിഭയങ്കരനായൊരു മൂർത്തി ഉത്ഭവിച്ചു. ആ മൂർത്തിയാണ് ഭൈരവൻ. ഏത് ഉദ്ദേശത്തോടെയാണോ ഭൈരവൻ പരമേശ്വരനിൽ നിന്നും ജനിച്ചത്, അത് നിറവേറ്റുവാനായി ജനിച്ച ഉടൻ തന്നെ ബ്രഹ്മാവിന്റെ നേർക്ക് പാഞ്ഞു ചെല്ലുകയും വിധാതാവിന്റെ അഞ്ചാമത്തെ തലയെ ഭൈരവൻ തന്റെ ഇടതു കൈകൊണ്ട് നുള്ളിയെടുക്കുകയും ചെയ്തു. അക്കാരണത്താൽ ഭൈരവന് ബ്രഹ്മഹത്യാപാപം പിടിപെട്ടു. ആ പാപശാന്തിക്കായി ഭൈരവൻ പരമേശ്വരന്റെ ഉപദേശം തേടുകയും നിന്റെ കയ്യിലിരിക്കുന്ന ബ്രഹ്മദേവന്റെ ആ കപാലത്തിൽ ഭിക്ഷയാചിക്കുക, അതോടുകൂടി പുണ്യതീർത്ഥങ്ങളിൽ തീർത്ഥാടനം ചെയ്ത് മുങ്ങിയാൽ നിന്റെ പാപമെല്ലാം മുഴുവൻ തീരുമെന്ന് പരമേശ്വരൻ ഉപദേശിച്ചു. അങ്ങനെ ഭൈരവന്റെ ആ തുണയ്ക്കായി ഭൈരവി എന്നൊരു സ്ത്രീയെയും പരമേശ്വരൻ സൃഷ്ടിച്ചു വിട്ടു. അങ്ങനെ ഭൈരവിയോട് ഭൈരവനെ അനുഗമിക്കുവാനും ഭഗവാൻ അരുളി ചെയ്തു. ഭൈരവൻ ഒട്ടനവധി തീർത്ഥങ്ങളിൽ ചെന്ന് സ്നാനം ചെയ്തിട്ടും ആ ബ്രഹ്മഹത്യാപാപം മാറിയില്ല. ഭൈരവൻ വീണ്ടും പരമേശ്വരനെ കണ്ട് തന്റെ സങ്കടം അറിയിക്കുകയും പുണ്യസ്ഥലമായ വാരണാസിയിൽ ചെന്ന് മുങ്ങിയാൽ, സ്നാനം ചെയ്താൽ എല്ലാ പാപവും തീരുമെന്ന് ഭഗവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ഭൈരവൻ വാരണാസിയിലെത്തി ഗംഗയിൽ മുങ്ങിക്കുളിച്ചു. അതോടുകൂടി കപാലവും ഒഴുകിപ്പോയി. അതുകൊണ്ട് തന്നെ ആ തീർത്ഥത്തിന് കപാലമോചനമെന്ന പേരും ലഭിച്ചു. അങ്ങനെ പാപമോചനം നേടിയ ഭൈരവൻ തന്റെ അനുയായികളായ നായകളെയും നയിച്ചുകൊണ്ട് ദേവലോകത്തിലെത്തുകയും ദേവന്മാരുമായി മല്ലിടുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പരമേശ്വരന്റെ അനുവാദമില്ലാതെ ചെയ്ത പ്രവൃത്തിയായിരുന്നു ഇത്. അങ്ങനെ പരാജയം സംഭവിച്ച ദേവേന്ദ്രൻ മഹേശ്വരനെ കണ്ട് തന്റെ സങ്കടം ഉണർത്തിച്ചു. നന്മയ്ക്കു മാത്രമായി ലോകത്തിലേക്ക് സൃഷ്ടിച്ചുവിട്ട ഭൈരവൻ തിന്മകൾ ചെയ്തതറിഞ്ഞ് കുപിതനായ ശ്രീ പരമേശ്വരൻ ഭൈരവനെ ശപിച്ച് വൃക്ഷമാക്കി തീർത്തു. ദേവന്മാരെ ദമനം അഥവാ അടക്കിവച്ച കാരണത്താൽ വൃക്ഷമായി തീർന്നതിനാൽ ആ വൃക്ഷത്തിന് പിന്നീട് ദമനക വൃക്ഷമെന്ന പേരും വന്നു. താതിരി മരമെന്നും ഈ വൃക്ഷം അറിയപ്പെടുന്നുണ്ട്. ശാപമേറ്റ ഭൈരവൻ പശ്ചാത്താപത്താൽ പരമേശ്വരനോട് മാപ്പപേക്ഷിച്ചു. ഭൈരവന്റെ ഈ അപേക്ഷ കേട്ട് മനസ്സലിഞ്ഞ് പരമേശ്വരൻ ഭൈരവനിൽ പ്രസന്നനായി ഇപ്രകാരം പറഞ്ഞു: ദേവന്മാരെ പൂജിക്കുന്ന മനുഷ്യർ നിന്നെയും പൂജിക്കും. അത്തരത്തിൽ പൂജിച്ചാലേ അവർക്ക് പൂജയുടെ ആ യഥാർത്ഥമായ ഫലം സിദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് നീ ഭൈരവമൂർത്തിയായും താതിരി വൃക്ഷമൂർത്തിയായും പൂജിക്കപ്പെടും. അന്നു മുതലാണ് ഈ വൃക്ഷത്തെ ആരാധിക്കപ്പെടുവാൻ തുടങ്ങിയത് എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. എല്ലാവർക്കും ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹര ഹര മഹാദേവ.